മഴക്കാലമെത്തിയാൽ ഇടുക്കി വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാകും. ചെറുതും വലുതും പേരറിയാവുന്നതും പേരറിയാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട്. മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും എത്തുന്ന സഞ്ചാരികൾ മഴക്കാലത്ത് കാത്തിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. നവമാധ്യമങ്ങളിൽ മുംബൈ വൈറലായ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ്.
സുന്ദരമായ കാന്തല്ലൂരിനെ അതിസുന്ദരമാക്കുന്ന കാഴ്ചകളിൽ ഒന്നാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. മറയൂരം പിന്നിട്ട് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിൽ കോവിൽക്കടവിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലെത്താം. മഴ പെയ്തതോടെ വേനൽ കവർന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തിരികെ എത്തിക്കഴിഞ്ഞു. നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
അവിടെ പൊതുവെ ഇപ്പോൾ മഴയാണ്, പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ അവിടുത്തെ അപേക്ഷിച്ച് നല്ലതാണ്. ഇപ്പോൾ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ അപ്പുറത്ത് നോക്കുമ്പോൾ നല്ല പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്, നല്ല ഒഴുക്കുള്ള വെള്ളമല്ലേ. പക്ഷെ ഇവിടെ നല്ല രസമാണ് കാണാൻ.
തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങി കേരളത്തിന്റെ അയൽ നാടുകളിൽ നിന്നും സഞ്ചാരികൾ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നു.
நான் தமிழ்நாட்டிலேருந்து வந்திருக்கோம். நல்லா ஜாலியாக இருக்குது, நல்லா என்ஜாய் பண்ணுறோம் ஃபேமிலியோட. அங்கே கிளைமேட் வெயில் அதிகமாக ஜாஸ்தியாக இருக்கனால கிளைமேட் பரவாயில்ல, நல்லா இருக்குது. ஜாலியாக என்ஜாய் பண்ணுறோம் ஃபேமிலியோட வந்து எல்லோரும். ஓகே, நல்லா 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 சூப்பராக இருக்குது.
ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗിയോടെ കാണാൻ കഴിയുന്ന കാലമാണ് മൺസൂൺ കാലമെന്ന് ഇവിടുത്തെ വ്യാപാരികൾ പറഞ്ഞു. തിരക്ക് വർദ്ധിച്ചതോടെ വ്യാപാരികളുടെ കച്ചവടവും വർദ്ധിച്ചിട്ടുണ്ട്.
ഇത് കാന്തല്ലൂർ പഞ്ചായത്തിൽ 11-ാം വാർഡിൽ നിൽക്കുന്ന വാട്ടർഫാൾസ് ആണ്. കോവിൽക്കടവിൽ നിന്ന് ലെഫ്റ്റ് എടുത്താണ് ഇതിൻ്റെ അകത്ത് വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒന്നും തന്നെ ആരും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഫാൾസ് അല്ല. ഇത് തന്നെ റെഡിയായി വരുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. മഴ വരുമ്പോഴത്തേനും ഇതിനേക്കാളും വെള്ളം കൂടുതൽ വരും. നല്ല സഞ്ചാരികൾക്ക് കാണാൻ ആ സമയമാണ് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ, ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഷവർ പോലെ കിട്ടും. ഇപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കണം. ആ സമയത്താകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ റോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല ഷവർ പോലെ വീഴും. നല്ലൊരു സ്ഥലമാണ്. ഉള്ളത് വെച്ച് നമ്മൾ കാന്തല്ലൂരിലുള്ള സ്പോട്ടിൽ ഏക ഒരു ബെസ്റ്റ് സ്പോട്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കമ്പൽസറി കാണേണ്ട ഒരു സ്പോട്ടാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്.
ഓഫ് റോഡ് ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. വെള്ളച്ചാട്ടത്തിന് ഒത്ത കീഴിൽ നിന്ന് ഭംഗി ആസ്വദിക്കാനും കുളിക്കാനും കഴിയുമെന്നതാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം ചെറു ജലകണങ്ങളായി പ്രദേശത്താകെ വന്നു പതിക്കുന്ന കാഴ്ച ഇരച്ചിൽപ്പാറ നൽകുന്ന വേറിട്ടൊരു അനുഭവമാണ്. അപകട സാധ്യത കുറവാണെന്നതും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു.